പ്രണയം പ്രണയം എന്ന് പറഞ്ഞ സംഭവത്തിന്റെ ഉള്ളിൽ, അതായത് അതിന്റെ അന്തർധാരന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന സത്ത് കാമമല്ലാതെ മറ്റെന്താണ്? പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിലെ പ്രേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കയപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒക്കെ ഒരർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. കാരണം ഇന്നത്തെ പ്രണയത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ രണ്ടു ദിവസം കിളിച്ച് കാട്ടി എന്നൊക്കെ പറഞ്ഞ എവിടെയെങ്കിലും നിന്ന് മൂന്നാമത്തെ ദിവസം ഹലോ ഹായ് സുഖമാണോ എന്നൊക്കെ ചോദിച്ച് അടുത്തോട്ട് വന്ന് ഒലിപ്പിക്കാൻ തുടങ്ങിയ നാലാമത്തെ ദിവസം ഓയോയിലുള്ള പരിപാടികളാണ് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട്. ഞാൻ അതൊരു തെറ്റാന്നോ അതൊന്നും സമൂഹത്തിൽ പാടില്ലെന്നോ അതൊക്കെ അതൊക്കെ വർണ്ണ എന്താ പറയാ വസന്ത ചിന്താഗതികളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, താല്പര്യമാണ്. ഇനിയിപ്പം ഈ കടിയുള്ള ആണും പെണ്ണുങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അവർക്ക് അവരുടേതായിട്ട് ഇഷ്ടത്തിനനുസരിച്ച് പോവാം. അത്ര എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളൂ. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിലെ ആത്മാർത്ഥതയുള്ള ഒരു പ്രണയം, ബന്ധം, ഇനി ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും കേട്ടോ, അതിപ്പം സൗഹൃദമാണെങ്കിലും ഇനിയിപ്പം എന്തിനാണ് മാതൃത്വോ പിതൃത്വോ സാഹോദര്യത്വോ ദാമ്പത്യമോ എന്തിലാണെന്നുണ്ടെങ്കിലും ഇന്ന് ആത്മാർത്ഥതകളില്ല. ഇന്ന് ആത്മാർത്ഥതകൾ തീണ്ടി തൊട്ടു പോവാത്തൊരു കാലഘട്ടമാണ് ഈ കാലം. അപ്പം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് മക്കളെ നാമെല്ലാം കടന്നു പോകുന്നത്. അതായത് ഈ പ്രേമമെന്ന മഹത്തായ രാജ്യത്തേക്ക് കാമമെന്ന ആ ദുഷ്ടരാജ്യത്തിന്റെ അധിനിവേശം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ആത്മപ്രണയങ്ങളെ നിങ്ങൾക്ക് മരിക്കുവാൻ നേരമായി. അതാണ് സത്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ആത്മാർത്ഥമായിട്ട് ഒരാളെ പ്രണയിക്കണം, പ്രേമിക്കണം, ഈ പ്രേമത്തിനൊക്കെ വേണ്ടി ദാഹിച്ചടക്കുന്ന ആളുകളൊക്കെ കഷ്ടപ്പെടുകയായിരിക്കും. അങ്ങനെയൊക്കെ പ്രേമിച്ചുള്ള ആളുകളൊക്കെ മൂഞ്ചി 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 നല്ല മൂഞ്ചിൽ മൂഞ്ചി വെടുപ്പായിട്ട് എവിടെയെങ്കിലും മടങ്ങിയിരിക്കുന്ന ആളുകളായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം അനുഭവം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഈ പ്രേമിച്ചു നോക്കാത്ത മനുഷ്യന്മാരൊന്നും ഭൂമിയിൽ ഉണ്ടാവില്ലല്ലോ. സത്യത്തിൽ ഇതൊക്കെ വെറുതെ ഒരു തരം കയപ്പാണ്. ഒരു നേരം ആർക്കോ ആരെടുത്തോ തോന്നുന്ന ഒരു ഇഷ്ടം, അതിങ്ങനെ പതുക്കെ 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 എന്തൊക്കെയോ ആയി മാറുക, അത് അസ്ഥിമ പിടിക്കുക, നമ്മുടെ ഞരമ്പിലൂടെ ചോരയായിട്ട് ഒഴുകുന്ന പ്രേമം, ഇങ്ങനെയൊക്കെ കാണുമ്പോ സത്യത്തിൽ എന്ത് പറയാനാണ് ഈ കാലഘട്ടത്തിൽ? എനിക്ക് ഒരു ഒരു അഭിപ്രായവും ഇല്ല കേട്ടോ. പ്രേമിക്കണ്ടെന്നൊന്നും പറയാൻ പറ്റൂല. അല്ല, അതിപ്പോ പ്രേമാണെങ്കിലും കാമാണെങ്കിലും എല്ലാരും അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരെ ഇഷ്ടമാണ്. ഇപ്പം ഈ പ്രേമം പണ്ടുള്ളതാണെങ്കിലും ഓക്കെ, പണ്ടുള്ള പ്രേമം എന്നൊക്കെ പറയുമ്പം ആ കാലഘട്ടത്തിൽ, അന്ധകാലഘട്ടത്തിൽ, അതായത് ഒരു അറുപത് വർഷങ്ങൾക്കോ എഴുപത് വർഷങ്ങൾക്കോ മുമ്പ് എങ്ങനെ ഉണ്ടാവും സ്ഥിതി? ആ കാലഘട്ടത്തിൽ ഒരു സൗഹൃദം അല്ലെങ്കിൽ പ്രേമം, ഇനി പോട്ടെ, കുറച്ച് ദൂരെയുള്ള ആളുകൾ പരസ്പരം സൗഹൃദത്തിലാണെങ്കിലോ പ്രേമത്തിലാണെങ്കിലോ അവർക്കൊരു നേരം സംസാരിക്കാൻ, ഒരു ഒരു നേരം ഒന്ന് പുഞ്ചിരിക്കാനെങ്കിലും അവരൊക്കെ എങ്ങനെയായിരിക്കും ചെയ്തിട്ട്? അന്ന് ഈ ടെലിഗ്രാം ഉണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ആ ഒരു സംഭവം തന്നെ ആയിരുന്നു ഏറ്റവും വലിയൊരു ആശ്രയം എല്ലാവരുടെയും. ആ കാലഘട്ടത്തിൽ അതിനനുസരിച്ചുള്ള ആത്മാർത്ഥത ഉണ്ട്. ഇനി അപ്പം അതിൻ്റെതായിട്ടുള്ള പോരായ്മകളും ആ കാലഘട്ടത്തിൽ ഉണ്ട് കേട്ടോ. ഇന്നത്തെ കാലഘട്ടത്തിൽ അപേക്ഷ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കാലഘട്ടം അത്ര വസന്തമാർന്ന പുണ്യാൽവമായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. പക്ഷെ ആത്മാർത്ഥതയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ കാലഘട്ടങ്ങളായിരിക്കും ഏറ്റവും സൂട്ടാവുക എന്നുള്ളത് കൂടി ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഏതെന്നാണെന്നുണ്ടെങ്കിലും പ്രേമിക്കുക, ഉം പ്രേമിച്ച് നോക്ക്, അത്രേ പറയാൻ പറ്റുള്ളൂ. പ്രേമം എന്ന് പറഞ്ഞ സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്താ പറയാ, എപ്പോഴും ഈ സാധനത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ഉപമിക്കാൻ ഒരൊറ്റ വാക്ക് മാത്രമേ കിട്ടാനുള്ളൂ. ഇന്നത്തെ പ്രേമം മക്കളെ പട്ടില് പൊതിഞ്ഞു വെച്ച തീട്ടം പോലെയാണത്. അത്ര ഈ പ്രേമത്തിനെ കുറിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ എനിക്ക് പറയാനുള്ളൂ.